റംസാർ സൈറ്റുകൾ, തണ്ണീർത്തടങ്ങൾ. തണ്ണീർത്തടങ്ങളിലൂടെ ഒരു യാത്രയാവാം. തണ്ണീർത്തടങ്ങൾ ജലസമൃദ്ധിയാൽ സമ്പന്നമായ ആവാസ വ്യവസ്ഥകളിൽ ഒന്നാണ് തണ്ണീർത്തടങ്ങൾ. വരണ്ട കരപ്രദേശങ്ങൾ ജലാശയങ്ങൾക്കും ഇടയിലെ പരിവർത്തന മേഖലയാണ് തണ്ണീർത്തടങ്ങൾ. ജലത്തെ പരിപാലിക്കുന്നതിൽ തണ്ണീർത്തടങ്ങൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. ജലം ഒഴുകുന്നത് ഒഴുകുന്നതോ ഒഴുകാത്തതോ ആയ പ്രദേശത്തെയാണ് തണ്ണീർത്തടങ്ങൾ അഥവാ വെറ്റ് ലാൻഡ് എന്ന് പറയുന്നത്. തണ്ണീർത്തടങ്ങൾ മനുഷ്യനിർമ്മിതമോ പ്രകൃതിദത്തമോ. ജൈവ വൈവിധ്യത്തിൻ്റെ കലവറയായിട്ടാണ് തണ്ണീർത്തടങ്ങളെ കണക്കാക്കുന്നത്. തണ്ണീർത്തടങ്ങൾ പക്ഷികൾക്കും മത്സ്യങ്ങൾക്കും മികച്ച ആവാസം ഒരുക്കുന്നു. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട റംസാർ സൈറ്റുകളാണ് ഈ മാപ്പിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വൂളാറ്, സരൻ സെൻസാർ, പിന്നെ Upper Ganga river, Sambhar lake, Kolleru, Chilka, Loktak, അങ്ങനെ വേമ്പനാട്ട്, ശാസ്താംകോട്ട, അഷ്ടമുടി, പിന്നെ ഇങ്ങനെ എല്ലാ റംസാർ സൈറ്റുകളും ഈ ഒരു ഇന്ത്യൻ മാപ്പിൽ കൊടുത്തിട്ടുണ്ട്.
ഇന്ത്യയിൽ മൊത്തം ഇപ്പം എൺപത്തൊമ്പത് റംസാർ സൈറ്റുകളാണുള്ളത്. അത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തണ്ണീർത്തടമായിട്ട് അംഗീകരിച്ച മൂന്ന് പ്രദേശങ്ങളാണ് Tawa reservoir Madhya Pradesh, Nanjarayan bird sanctuary Tamil Nadu, Kazhuveli bird സഞ്ചാ bird sanctuary Tamil Nadu. ഇങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റംസാർ സൈറ്റിൽ ഇടം നേടിയ മൂന്ന് സാങ്ച്വറികളാണിത്. അങ്ങനെ ഇപ്പം മൊത്തം എൺപത്തൊമ്പത് റംസാർ സൈറ്റുകളാണ് ഇന്ത്യയിലുള്ളത്.
തെക്കേ അമേരിക്കൻ രാജ്യമായ ബ്രസീലിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ തണ്ണീർത്തടം. ജൈവവൈവിധ്യത്തിൻ്റെ കലവറയാണ് പാന്റനോൾ. തെക്കേ അമേരിക്കൻ രാജ്യമായ ബ്രസീലിലെ പാന്റനാലാണ് ലോകത്തിലെ ഏറ്റവും വലിയ തണ്ണീർത്തടം. ജൈവവൈവിധ്യത്തിൻ്റെ കലവറയാണ് പാന്റനാൽ. കേരളത്തിൽ നിലവിൽ മൂന്ന് റംസാർ സൈറ്റുകളാണ് ഉള്ളത്. അഷ്ടമുടി കായൽ, ശാസ്താംകോട്ട കായൽ, then Vembanad call. പരിസ്ഥിതിയുടെ സന്തുലനാവസ്ഥ നിലനിർത്തുന്നതിൽ തണ്ണീർത്തടങ്ങളും കണ്ടൽ ചെടികളും വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്.
കേരളത്തിലെ പ്രധാനപ്പെട്ട തണ്ണീർത്തടങ്ങളാണ് പൂവാർ, വേളി, കഠിനംകുളം, അഞ്ചുതെങ്ങ്, ഇടവ, നടയറ, പരവൂർ, കായംകുളം, കൊടുങ്ങല്ലൂർ, അഴീക്കോട്, ചേറ്റുവ, പുറത്തൂർ, കടലുണ്ടി, കോട്ടോളി, കല്ലായി, ഏലത്തൂർ, കോരപ്പുഴ, കാട്ടാമ്പള്ളി, ധർമ്മടം, കവ്വായി, നീലേശ്വരം, ഏനമാവ്, കരിങ്ങോട്ട്, ബിയ്യം, വലിയ പരപ്പൂർ, കടമക്കുടി, വാരാപ്പുഴ. ഇത്രയും തണ്ണീർത്തടങ്ങൾ അനേകം ജീവികൾക്ക് ആവാസം ഒരുക്കുന്നു. ഇനി ഭാരതപ്പുഴയുടെ മിക്ക പ്രദേശങ്ങളും ഇന്ന് തണ്ണീർത്തടമായി കണക്കാക്കപ്പെടുന്നുണ്ട്. ഇന്ത്യയിൽ നിന്ന് ആദ്യമായി റംസാർ പട്ടികയിൽ ഇടം നേടിയ സൈറ്റാണ് ചിൽക്ക തടാകം. പക്ഷികളുടെ പറുദീസയായ ചിൽക്ക ഡെസ്റ്റിനേഷൻ ഫ്ലൈവ ഫ്ലൈവേഴ്സ് എന്നറിയപ്പെടുന്നുണ്ട്. റംസാർ നഗരം ഇറാനിലെ കാസ്പിയൻ കടൽ തീരത്താണ്. റംസാർ കൺവെൻഷനാണ് തണ്ണീർത്തടങ്ങളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. എല്ലാ വർഷവും ഫെബ്രുവരി രണ്ടാം തീയതിയാണ് ലോക തണ്ണീർത്തട ദിനമായി ആചരിക്കുന്നത്. കേരളത്തിൻ്റെ കണ്ടൽ മനുഷ്യൻ എന്നറിയപ്പെടുന്നത് കല്ലൻ പൊക്കുടനാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ റംസാർ സൈറ്റാണ് വേമ്പനാട് കോൾ തണ്ണീർത്തടം. രണ്ടാം സ്ഥാനം ചിൽക്ക തടാകത്തിനാണ്. ഒന്നാം സ്ഥാനം വേമ്പനാട് കോൾ തണ്ണീർത്തടത്തിനാണ്. ഭൂമിയുടെ വൃക്ക അല്ലെങ്കിൽ ഭൂമിയുടെ അരിപ്പ എന്നങ്ങ എന്നൊക്കെയാണ് തണ്ണീർത്തടങ്ങളെ അറിയപ്പെടുന്നത്. ഇന്ന് നിരവധി വെല്ലുവിളികൾ നേരിടുന്ന ആവാസ വ്യവസ്ഥയായി മാറിക്കഴിഞ്ഞു തണ്ണീർത്തടങ്ങൾ. ജനപ്പെരുപ്പം നഗരങ്ങളിലെ തണ്ണീർത്തടങ്ങളെ ഇല്ലാതാക്കി. ഇന്നു മിക്ക തണ്ണീർത്തടങ്ങളും മാലിന്യ കൂമ്പാരമാണ്. വികസനത്തിൻ്റെയും വ്യവസായവൽക്കരണത്തിൻ്റെയും പേരിൽ തണ്ണീർത്തടങ്ങൾ നികത്തുന്നു. തണ്ണീർത്തടങ്ങൾ ഇന്ന് യഥാർത്ഥത്തിൽ കണ്ണീർ തടങ്ങളാണ്. ഓരോ വർഷവും തണ്ണീർത്തടങ്ങളുടെ വ്യാപ്തിയും എണ്ണവും കുറയുന്നു. മനുഷ്യരുടെ അത്യാഗ്രഹത്തിന് പലപ്പോഴും ഏറ്റവും കൂടുതൽ ഇരയാവുന്നത് തണ്ണീർത്തടങ്ങളാണ്. പ്രകൃതി സേനകളുടെ സമരങ്ങളും പ്രക്ഷോഭങ്ങളും ഒരു പരിധിവരെ തണ്ണീർത്തടങ്ങളെയും കണ്ടൽക്കാടുകളെയും സംരക്ഷിക്കുവാൻ സഹായിക്കുന്നുണ്ട്. സർക്കാരും പ്രകൃതി സംഘടനകളും ജനങ്ങളും ഒത്തുചേർന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ അവശേഷിക്കുന്ന തണ്ണീർത്തടങ്ങളെ നമുക്ക് നിലനിർത്താൻ സാധിക്കൂ. അതിന് ആദ്യം തണ്ണീർത്തടങ്ങളെക്കുറിച്ച് നല്ലൊരു അവബോധം ജനങ്ങൾക്ക് നൽകുകയാണ് വേണ്ടത്. Thanks for watching.